നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലെ നവഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ ഇടവം രാശിയിൽ വരുന്ന കാർത്തികയുടെ അവസാന മുക്കാൽ, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സമ്മിശ്ര കാലഘട്ടമാണ് സമ്മാനിക്കുന്നത്. ഗ്രഹങ്ങളുടെ രാശിമാറ്റം നിങ്ങളുടെ കുടുംബം, ജോലി, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിൽ കാര്യമായ ചലനങ്ങൾ സൃഷ്ടിക്കും. വ്യാഴം, ശുക്രൻ തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങൾ ഈ മാസം രാശി മാറുന്നത് നിർണായകമായ മാറ്റങ്ങൾക്ക് വഴിവെക്കും. ഈ ഗ്രഹസ്ഥിതിയെ ശരിയായി മനസ്സിലാക്കുന്നതിലൂടെ വരും ദിവസങ്ങളെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ നേരിടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഒക്ടോബർ മാസം ഇടവം രാശിക്കാർക്ക് ഒരു മാറ്റത്തിന്റെ മാസമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ നിങ്ങളുടെ ശ്രദ്ധ കുടുംബം, ഗൃഹസൗഖ്യം, വിദ്യാഭ്യാസം എന്നിവയിലായിരിക്കും. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ജോലിസ്ഥലത്തെ കാര്യങ്ങളെ അതിജീവിക്കുന്നതിലേക്കും ആരോഗ്യം, ബന്ധങ്ങൾ എന്നിവയിലേക്കും മാറും. ശനി നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് മാസം മുഴുവൻ പലതരത്തിലുള്ള നേട്ടങ്ങൾ നൽകും. അതേസമയം മാസത്തിന്റെ രണ്ടാം പകുതിയിൽ നടക്കുന്ന വ്യാഴമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു ദിശാബോധം നൽകുന്നതായിരിക്കും. ഇനി ഓരോ മേഖലയും എങ്ങനെയെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. കുടുംബത്തിന്റെ കാര്യത്തിൽ ഈ മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് കാത്തിരിക്കുന്നത്. മാസത്തിന്റെ തുടക്കത്തിൽ ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ നാലാം ഭാവത്തിലാണ്. അതോടൊപ്പം അവിടെ കേതുവും നിലയുറപ്പിച്ചിരിക്കുന്നു. നാലാം ഭാവം എന്ന് പറയുന്നത് വീട്, മാതാവ്, സുഖസൗകര്യങ്ങൾ എന്നിവയൊക്കെയാണ്. ശുക്രന്റെ സ്വാധീനം വീട്ടിൽ സന്തോഷകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുവാനും വീട് മനോഹരമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സമയം കൂടെയാണ്. എന്നാൽ കേതുവിന്റെ സാന്നിധ്യം കാരണം ചില സമയങ്ങളിൽ ഗൃഹാന്തരീക്ഷത്തിൽ ഒരു അസ്വസ്ഥതയോ സംതൃപ്തിക്കുറവോ അനുഭവപ്പെടുവാൻ ഇടയുണ്ട്. മാതാവിന്റെ ആരോഗ്യകാര്യത്തിൽ മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ കൃത്യമായി ചെയ്യുക. വസ്തു സംബന്ധമായ കാര്യങ്ങളിൽ ചില തർക്കങ്ങൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. മാസത്തിലെ ഏറ്റവും അനുകൂലമായ ഒരു കാര്യം ഒക്ടോബർ പത്തൊമ്പത് വരെ ദേവഗുരുവായ വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു എന്നതാണ്. രണ്ടാം ഭാവം കുടുംബത്തെയും സമ്പത്തിനെയും പ്രതിനിധീകരിക്കുന്നു. വ്യാഴത്തിന്റെ ഈ സ്ഥാനം കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും കൊണ്ടുവരും. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കുവാനും യോഗമുണ്ട്. കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. ഒക്ടോബർ പത്തൊമ്പതിന് ശേഷം കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചുരുക്കത്തിൽ മാസത്തിന്റെ ആദ്യത്തെ മൂന്നാഴ്ച കാലം കുടുംബജീവിതത്തിന് വളരെ അനുകൂലമാണ്. അതിനുശേഷം കുടുംബകാര്യങ്ങളിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് കൂടുതൽ ശ്രദ്ധയും പ്രയത്നവും ആവശ്യമായി വരും.
ഇടവം രാശിക്കാർക്ക് ദാമ്പത്യത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ ദാമ്പത്യ പങ്കാളിയെ പ്രതിനിധീകരിക്കുന്ന ഏഴാം ഭാവത്തിന്റെ അധിപൻ ചൊവ്വയാണ്. ഒക്ടോബർ ഇരുപത്തിയേഴ് വരെ ചൊവ്വ നിൽക്കുന്നത് ആറാം ഭാവത്തിലുമാണ്. ആറാം ഭാവം തർക്കങ്ങൾ, രോഗങ്ങൾ, ശത്രുക്കൾ എന്നിവയുടെ സ്ഥാനമാണ്. ഇത് ദാമ്പത്യ ജീവിതത്തിൽ അനാവശ്യമായ വാക്കുതർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ, അകൽച്ചയോ തെറ്റിദ്ധാരണയോ ഉണ്ടാകുവാനുള്ള സാധ്യതയുമൊക്കെ ഉണ്ടെങ്കിലും സ്നേഹത്തിന്റെ കാരകനായ ശുക്രൻ ഒക്ടോബർ ഒൻപതിന് അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നത് ദാമ്പത്യ ജീവിതത്തിലെ പ്രണയത്തിനും റൊമാൻസിനും നല്ലതാണ്. ഇത് നിങ്ങൾക്കിടയിലുള്ള വൈകാരികമായ അടുപ്പം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാനും പഴയ പിണക്കങ്ങൾ പറഞ്ഞു തീർക്കുവാനും ഈ സമയം ഉപയോഗിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ ക്ഷമ വളരെ അത്യാവശ്യമായ മാസമാണ്. അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കുക. പിണക്കങ്ങൾ ഉണ്ടായാൽ പോലും അതൊക്കെ അധിക ദിവസങ്ങളിലേക്ക് പോകില്ല. സ്നേഹത്തോടെ പെരുമാറി മുൻപോട്ട് പോകുവാൻ ശ്രമം വേണം. തൊഴിൽപരമായി ഇടവം രാശിക്കാർക്ക് ഒക്ടോബർ വളരെ മികച്ച മാസമായിരിക്കും. കർമ്മസ്ഥാനത്ത് രാഹു നിൽക്കുന്നത് വളരെ കാലമായി തുടരുകയാണ്. ഇത് ജോലിയിൽ വലിയ അഭിലാഷങ്ങൾ നൽകുകയും വേറിട്ട വഴികളിലൂടെ വിജയം നേടുവാൻ സഹായിക്കുകയും ചെയ്യും. വിദേശ കമ്പനികളുമായോ ടെക്നോളജി, മീഡിയ തുടങ്ങിയ മേഖലകളിലോ പ്രവർത്തിക്കുന്നവർക്ക് വലിയ പുരോഗതിയുടെ സമയമാണ്. അതേസമയം ജോലിസ്ഥലത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനും ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ തൊഴിലിന്റെയും ഭാഗ്യത്തിന്റെയും അധിപനായ ശനി നേട്ടങ്ങളുടെ സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ശശമഹായോഗം എന്ന അവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും ഫലം ലഭിക്കുന്ന സമയമാണ്. പ്രൊമോഷൻ, ശമ്പള വർധനവ്, മേലുദ്യോഗസ്ഥരുടെ പ്രശംസ എന്നിവയെല്ലാം പ്രതീക്ഷിക്കാം. നിങ്ങളുടെ പരിശ്രമങ്ങൾ ഒന്നും വെറുതെയാവില്ല. ഒക്ടോബർ മാസത്തിന്റെ മധ്യത്തിൽ സൂര്യനും ബുധനും ചൊവ്വയും നിങ്ങളുടെ ആറാം ഭാവത്തിൽ ഒന്നിക്കുന്നുണ്ട്. ആറാം ഭാവം ജോലിസ്ഥലത്തെ പ്രയാസങ്ങളും ശത്രുക്കളെയും സൂചിപ്പിക്കുന്നു. ഈ ഗ്രഹങ്ങളുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്നത് ജോലിസ്ഥലത്തെ എതിരാളികളെയും തടസ്സങ്ങളെയും നിങ്ങൾ വിജയകരമായി മറികടക്കുമെന്നാണ്. വിഷമകരമായ ജോലികൾ പോലും ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കഴിവും കാര്യക്ഷമതയും എല്ലാവരാലും അംഗീകരിക്കപ്പെടും. തൊഴിൽപരമായ വളർച്ചയ്ക്ക് വളരെ അനുകൂലമായ മാസമാണ്. ജോലിസ്ഥലത്തെ വെല്ലുവിളികളെ നിങ്ങൾ അനായാസം മറികടക്കും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഒക്ടോബർ മാസം അനുകൂലമായ ഫലങ്ങൾ നൽകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലെ രാഹു വിദേശ ബന്ധങ്ങളെ ശക്തമായി സൂചിപ്പിക്കുന്നു.
വിദേശ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്ത് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കും പുതിയ അവസരങ്ങൾക്കും നല്ലതാണ്. ഭാഗ്യാധിപനായ ശനി ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ദൂരയാത്രകൾ കൊണ്ടും വിദേശ ബന്ധങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് നേട്ടങ്ങൾ വരുന്നതാണ്. വിദേശത്ത് സ്ഥിരതാമസമാക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ ശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്തിപ്പെടും. ചുരുക്കത്തിൽ വിദേശയാത്രയ്ക്കും വിദേശ ഇടപാടുകൾക്കും ഗ്രഹങ്ങൾ അനുകൂലമാണ്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ വരും. അടുത്തതായി സാമ്പത്തികമാണ്. സാമ്പത്തികമായി മാസത്തിന്റെ ആദ്യ പകുതി വളരെ മികച്ചതായിരിക്കും. ഒക്ടോബർ പത്തൊമ്പത് വരെ മികച്ച സമയമാണ്. ഈ സമയത്ത് നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിക്കും. അപ്രതീക്ഷിതമായി പണം കയ്യിൽ വന്നു ചേരാം. പുതിയ നിക്ഷേപങ്ങൾ നടത്തുവാനും സാധിക്കും. കുടുംബത്തിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുവാനും ഇടയുണ്ട്. ചിലവുകൾ വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. സഹോദരങ്ങൾക്ക് വേണ്ടിയോ ചെറിയ യാത്രകൾക്ക് വേണ്ടിയോ പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടിയോ പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും മാസം മുഴുവൻ ശനി നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ശക്തമായി നിൽക്കുന്നു. ഇത് നിങ്ങളുടെ വരുമാനത്തിന് ഒരു സ്ഥിരത നൽകും. ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും സ്ഥിരമായ ഒരു വരുമാന മാർഗം ശനി ഉറപ്പു നൽകുന്നു. ചുരുക്കത്തിൽ മാസത്തിലെ ആദ്യത്തെ മൂന്നാഴ്ച സാമ്പത്തിക വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. മാസം മുഴുവൻ സ്ഥിരമായ വരുമാനം പ്രതീക്ഷിക്കാം. മാസത്തിന്റെ അവസാനത്തിൽ ചിലവുകൾ നിയന്ത്രിക്കുവാനും ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് ഒക്ടോബർ മാസം വളരെ അനുകൂലമായ സമയമാണ്. മാസത്തിന്റെ തുടക്കത്തിൽ വിദ്യാഭ്യാസത്തെയും ബുദ്ധിയെയും പ്രതിനിധീകരിക്കുന്ന അഞ്ചാം ഭാവത്തിൽ സൂര്യനും ബുധനും ഒരുമിച്ച് നിൽക്കുന്നു. ഇത് ബുധാദിത്യ യോഗം സൃഷ്ടിക്കുന്നു. ഇത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പുതിയ കാര്യങ്ങൾ വേഗത്തിൽ പഠിച്ചെടുക്കുവാനും സഹായിക്കും. ഓർമ്മശക്തിയും ബുദ്ധി കൂർമ്മതയും വർദ്ധിക്കുന്നതാണ്. ഒക്ടോബർ ഒൻപതിന് ശേഷം രാശാധിപനായ ശുക്രൻ കൂടി ഈ ഭാവത്തിലേക്ക് വരുന്നത് കല, ഡിസൈൻ, സംഗീതം തുടങ്ങിയ സർഗാത്മക വിഷയങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണം ചെയ്യും. പഠനത്തിൽ താല്പര്യം വർദ്ധിക്കും. പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാൻ സാധിക്കുകയും ചെയ്യും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഗ്രഹങ്ങൾ ആറാം ഭാവത്തിലേക്ക് മാറുന്നതോടെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സമയം കൂടുതൽ അനുകൂലമാകും. മത്സരങ്ങളെയും ഇന്റർവ്യൂകളെയും ആത്മവിശ്വാസത്തോടെ നേരിടാനും വിജയിക്കുവാനും സാധിക്കും. ചുരുക്കത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും പരീക്ഷകളിലും ശോഭിക്കുവാൻ കഴിയുന്ന മാസമാണ്. മാസത്തിന്റെ ആദ്യ പകുതി അക്കാദമിക് പഠനത്തിനും രണ്ടാം പകുതി മത്സര പരീക്ഷകൾക്കും ഉത്തമമാണ്. പ്രണയത്തിന്റെ കാര്യത്തിൽ ഇടവം രാശിക്കാർക്ക് ഇതൊരു റൊമാൻറ്റിക് മാസമായിരിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രണയത്തിന്റെ ഭാവമായ അഞ്ചാം ഭാവത്തിൽ ഗ്രഹങ്ങളുടെ സാന്നിധ്യമുണ്ട്. ഇത് പുതിയ പ്രണയബന്ധങ്ങൾ തുടങ്ങുവാൻ സാധ്യത ഒരുക്കുന്നു. ഒക്ടോബർ ഒൻപതിന് പ്രണയത്തിന്റെ കാരകനായ ശുക്രൻ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് ഈ മാസത്തെ ഏറ്റവും അനുകൂലമായ ഒരു മാറ്റമാണ്. ഇത് നിങ്ങളുടെ ആകർഷണീയത വർദ്ധിപ്പിക്കും. പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടാകുവാനും നിലവിലുള്ള ബന്ധങ്ങൾ അത് കൂടുതൽ ദൃഢമാകുവാനും സഹായകമാകും.
നിങ്ങളുടെ മനസ്സിലുള്ള സ്നേഹം തുറന്നു പറയുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. എങ്കിലും ദാമ്പത്യത്തിന്റെ അധിപനായ ചൊവ്വയുടെ സ്ഥാനം അത്ര അനുകൂലമല്ലാത്തതിനാൽ പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തിക്കുവാൻ ചില തടസ്സങ്ങൾ നേരിടും. മാസാവസാനം ചൊവ്വ ഏഴാം ഭാവത്തിലേക്ക് വരുമ്പോൾ പ്രണയത്തിൽ തീവ്രത കൂടും. ചെറിയ കാര്യങ്ങൾക്ക് തർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ പ്രണയത്തിന് വളരെ അനുകൂലമായ മാസമാണ്. പ്രത്യേകിച്ച് ഒക്ടോബർ ഒൻപതിന് ശേഷം പുതിയ ബന്ധങ്ങൾ, അത് പ്രണയത്തിലോട്ട് കടക്കുന്നവർക്ക് നല്ലതാണ്. നിലവിലുള്ള ബന്ധം ദൃഢമാകും. ചെറിയ ഈഗോ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ ശ്രമം വേണം. ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും പരിഹാരമായി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. വീട്ടിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്തുവാൻ ശ്രമിക്കുക. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കുറയ്ക്കുവാൻ ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ഭഗവാനെ ഭജിക്കുന്നത് ഉത്തമമാണ്. ദേഷ്യം നിയന്ത്രിക്കുകയും നിങ്ങളുടെ ജീവിത പങ്കാളിയോട് ക്ഷമയോടെ പെരുമാറുകയും ചെയ്യുക. തൊഴിൽ രംഗത്ത് കൂടുതൽ ശോഭിക്കുവാൻ ദുർഗാദേവിയെ ആരാധിക്കുന്നത് നല്ലതാണ്. ജോലിയിൽ സത്യസന്ധതയും ധാർമ്മികതയും പുലർത്തുക. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ വരുന്ന വിശിഷ്ട ദിവസമായ ഒക്ടോബർ രണ്ട് വിജയദശമി ദിവസത്തിൽ നടത്തുന്ന പ്രത്യേകമായ പൂജയിൽ ഉൾപ്പെടുത്തുകയും നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി പ്രാർത്ഥനയിൽ ചേർക്കുകയും ചെയ്യുന്നതായിരിക്കും. ഒക്ടോബർ മാസം നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റു ചില ദോഷങ്ങൾ കാരണം അതിന്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.